ഹരി ഓം. ആത്മാവിലേക്ക് ശ്രദ്ധതിരിച്ചാൽ അജ്ഞാനത്തിനും അവസാനമായി യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി മുപ്പത്തി അഞ്ച് ഭാഗം മൂന്ന്. ഉൽപ്പത്തി പ്രകരണം. നാഹം ബ്രഹ്മേതി സങ്കൽപ്പാത് സുദൃഢാത് ബധ്യതേ മന സർവം ബ്രഹ്മേതി സങ്കൽപ്പാത് സുദൃഢാൻ മുച്യതേ മന. രാമൻ ചോദിച്ചു: മഹാത്മൻ, ഈ ഭയാനകമായ അജ്ഞാനത്തിന്റെ ഇരുട്ട് എങ്ങനെയാണ് ഇല്ലാതെയാവുക? വസിഷ്ഠൻ പറഞ്ഞു: രാമ, നമ്മുടെ നോട്ടം വിളക്കിലേക്ക് തിരിഞ്ഞാൽ പിന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇരുട്ട് ഇല്ലാതെയായി. അതുപോലെ ആത്മാവിലേക്ക് ശ്രദ്ധതിരിച്ചാൽ അജ്ഞാനത്തിനും അവസാനമായി. ആത്മജ്ഞാനമാർജിക്കാൻ സ്വാഭാവികമായ ഒരു ഉൾവിളി ഉണ്ടാവുന്നതുവരെ ഈ അവിദ്യ അല്ലെങ്കിൽ മാനസികോപാധികൾ എണ്ണമറ്റ ലോകങ്ങളെ പ്രകടമാക്കിക്കൊണ്ടേയിരിക്കും. പ്രകാശമെന്തെന്നറിയാൻ ഒരു നിഴൽ ആഗ്രഹിച്ചാൽ വെളിച്ചത്തിന്റെ അറിവിൽ നിഴലില്ലാതെയാവുന്നു. അതുപോലെയാണ് ആത്മാന്വേഷണത്തിലൂടെ അജ്ഞാനത്തിന്റെ നാശമുണ്ടാവുന്നത്. രാമ, ആശയാണ് അജ്ഞാനം, ആശകൾ ഒടുങ്ങലാണ് മുക്തി. മനസ്സിൽ ചിന്തകളില്ലാത്തപ്പോഴാണിത് സാധ്യമാവുക. രാമൻ ചോദിച്ചു: മഹർഷേ, അങ്ങ് പറഞ്ഞല്ലോ ആത്മജ്ഞാനമുണ്ടാവുമ്പോൾ അവിദ്യ ഇല്ലാതാവുന്നു എന്ന്. എന്താണ് ഈ ആത്മാവ്? വസിഷ്ഠൻ പറഞ്ഞു: രാമ, ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ എല്ലാം ആത്മാവ് തന്നെ. അവിദ്യ എന്നത് നിലനിൽപ്പില്ലാത്ത ഒരു അയഥാർത്ഥ്യമാണ്, അതായത് അസത്താണ്. മനസ്സ് എന്ന് പറയുന്നത് രണ്ടാമതൊരു വസ്തുവല്ല. ആത്മാവിലാണ് ഈ മൂടുപടത്തിൻ്റെ, അതായത് അവിദ്യയുടെ പ്രഭാവത്താൽ വിഷയം, വിഷയി എന്നീ ഭാവങ്ങൾ ഉണ്ടാവുന്നതും അവയെ അനന്ത അവബോധത്തിൽ നിന്ന് വേറിട്ട് കാണാനിടയാവുന്നതും. അതാണ് മനസ്സെന്നറിയപ്പെടുന്നത്. ഈ മൂടുപടം പോലും ആത്മാവ് തന്നെ. ഈ മൂടുപടമെന്നത് അനന്ത അവബോധത്തിൽ ഒരു ചിന്ത അല്ലെങ്കിൽ ആശയം അഥവാ ഉദ്ദേശം അങ്കുരിക്കുന്നതാണ് മനസ്സ്. ഈ ചിന്തയുടെ സന്ത മനസ്സ് അങ്കുരിക്കുന്നതാണ് മനസ്സ്. ഈ ചിന്തയുടെ സന്തതിയാണ്. ഈ മനസ്സിനെ ഇല്ലാതാക്കാനും ചിന്തകളുടെ സഹായം വേണം. അതായത് ചിന്തകളുടെ ആശയങ്ങൾ ആശയങ്ങളുടെ അവസാനമെത്താനും ചിന്തകൾ വേണം. ഞാൻ പരബ്രഹ്മമല്ല എന്നൊരു സുദൃഢമായ വിശ്വാസം അഥവാ ചിന്ത മനസ്സിനെ ബന്ധിക്കുന്നു. മനസ്സിനെ സ്വതന്ത്രമാക്കാൻ എല്ലാം പരബ്രഹ്മം മാത്രം എന്നൊരു സുദൃഢ വിശ്വാസത്തിന് സാധിക്കും. ആശയങ്ങളും ചിന്തകളും ബന്ധനമാണ്. അവയാ അവയുടെ അവസാനം മോചനവും. എന്തുകൊണ്ട് അവയിൽ നിന്ന് സ്വതന്ത്രനാവുക എന്നിട്ട് സ്വേച്ഛയാ സഹജമായ കർമ്മങ്ങൾ ചെയ്യുക. ചിന്ത അല്ലെങ്കിൽ ഒരാശയമാണ് ആകാശത്തിന്റെ നീല നിറത്തിന് നിദാനം. അതുപോലെ മനസ്സ് ലോകത്തെ സത്തായി കാണുന്നു. ആകാശത്തിന് സത്യത്തിൽ നീല നിറമില്ല. പ്രകാശ തരംഗങ്ങളെ ഒരു പരിധിക്കപ്പുറം സ്പഷ്ടമായി കാണാൻ കണ്ണുകൾ അപര്യാപ്തമായതിനാലാണ് നീല നിറം കാണപ്പെടുന്നത്. അതുപോലെ നമ്മുടെ ചിന്തകളുടെ പരിമിതിയാണ് ലോകമെന്ന ഈ കാഴ്ച. രാമ, ഈ ലോകമെന്നത് വെറും ഭ്രമമാണ്. അതിനെക്കുറിച്ചുള്ള ചിന്ത പോലും മനസ്സിൽ ഉയരാതിരിക്കട്ടെ. ഞാൻ മതിമയങ്ങിയിരിക്കുന്നു എന്ന ചിന്ത ദുഃഖത്തിന് കാരണമാവുന്നു. ഞാൻ ഉണർന്നിരിക്കുന്നു എന്ന ചിന്ത ആനന്ദത്തിനും കാരണമാവുന്നു. ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം തത്സത്.